സാമൂഹ്യ അതിർവരമ്പുകൾക്കിടയിലും ഒന്ന് പ്രണയിച്ചാലോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു സിനിമയാണ് is love enough sir. ഒരു ഫീൽ ഗുഡ് ചിത്രമാണിത്. പൊതുവെ വേലക്കാരി മുതലാളി ബന്ധം പണ്ട് തൊട്ടേ നമ്മൾ സിനിമയിൽ കാണാറുണ്ട്. ഇക്കിളിപ്പെടുത്തുന്നതാണ് അത്തരം കഥകൾ. ഇവിടെയും ഒരു വേലക്കാരിയും മുതലാളിയും തമ്മിലുണ്ടാകുന്ന ബന്ധത്തെക്കുറിച്ചാണ് സിനിമ സംസാരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ കണ്ടുപരിചിതമായ ബന്ധങ്ങളല്ല. ഇങ്ങനെ ഒരു ബന്ധത്തെ ഇത്ര പവിത്രതയോടുകൂടി അവതരിപ്പിക്കാൻ കഴിയുമോ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ് ആ സിനിമ. ഇത് 2018 can critics week award ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ നേടിയ ചിത്രമാണ് is love enough sir. വളരെ അസാധ്യമായ സിനിമകളിൽ അഭിനയിക്കുന്ന നടിയാണ് തിലോത്തമ ഷോമാണ് ഇവിടെ വേലക്കാരിയായി അഭിനയിച്ചിരിക്കുന്നത്. തിലോത്തമ ഷോം ഇൻഡിപെൻഡന്റ് സിനിമകളിലാണ് നാം കൂടുതൽ കണ്ടിട്ടുള്ളത്. നായകൻ വിവേക് ഗോബറാണ്. നമുക്ക് ആരാധന തോന്നിക്കുന്ന രീതിയിൽ ഒരു പണക്കാരനായ മുതലാളി, അതാണ് പുള്ളി. റൊഹേന ഗേര സംവിധാനം ചെയ്ത ഈ ചിത്രം പല ഫിലിം ഫെസ്റ്റിവലുകളിലും പ്രദർശിപ്പിക്കപ്പെട്ട ഒന്നാണ്. ഈ സിനിമ നിങ്ങൾ കാണാനെടുക്കുന്ന സമയം നിങ്ങൾക്ക് മുതലാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. വർഗപരമായ വ്യത്യാസങ്ങൾ, സമൂഹത്തിൽ ഉയർന്നതും താഴ്ന്നതുമായ വർഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ സിനിമയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ബന്ധത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്ന സാമൂഹിക വിലക്കുകൾ, ഭയങ്ങൾ ചിത്രം വളരെ മനോഹരമായി വരച്ചു കാട്ടുന്നു. ചിത്രം സാമൂഹിക വേർതിരിവുകളെ യാഥാർത്ഥ്യ ബോധത്തോടെ സമീപിക്കുന്ന ഒന്നാണ്. പ്രധാന കഥാപാത്രങ്ങൾ തമ്മിലുള്ള നിശബ്ദമായ നിമിഷങ്ങൾ പോലും വളരെ ശ്രദ്ധേയമാണ്. പ്രേക്ഷകരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഈ സിനിമ മുന്നോട്ട് വെക്കുന്നു. വെറും ഒരു പൈങ്കിളി പ്രണയമല്ല, അതിനൊക്കെ അപ്പുറം ഒരു ബന്ധമാണ് ഇവർക്കിടയിൽ എടുക്കുന്നത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന തിലോത്തമ വിവേക് ഗോബറും ഒരു രക്ഷയില്ലെന്ന് എടുത്തു പറയേണ്ടി വരും. വിധവയായ രത്ന, അതായത് തിലോത്തമ, ഒരു കുഗ്രാമത്തിൽ നിന്ന് വീട് വിട്ട് ജോലിക്കായി മുംബൈയിൽ ഒരു ഫ്ളാറ്റിൽ എത്തിയിരിക്കുകയാണ്. സ്വന്തമായി ഒരു ടൈലറിംഗ് ഷോപ്പാണ് നായികയുടെ ആഗ്രഹം. അതുപോലെ സ്വന്തം സഹോദരിയുടെ പഠനത്തിനായി പണം സംഹരിക്കേണ്ടതും ആവശ്യമാണ്. ഇതെല്ലാം ചെയ്യുന്നതിന് ഈ ജോലി വളരെ അത്യാവശ്യമായിരുന്നു അവർക്ക്. ആ ഫ്ളാറ്റിന്റെ ഓണർ അശ്വിനാണ്. അശ്വിൻ അച്ഛനെ ബിസിനസ്സിൽ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ പലരും മോശമായിട്ടാണ് പെരുമാറുന്നത്. എന്നാൽ ഇവിടെ അശ്വിനും അമ്മയും ഒക്കെ തന്നെ നമ്മുടെ രത്നയോട് വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. നിശ്ചയിച്ച വിവാഹം മുടങ്ങിയതിൽ നിരാശയുമായി വരുന്ന അശ്വിനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഭാവി വധു തന്നെ വഞ്ചിച്ചെന്നും അവൾക്ക് അയാളോട് വലിയ പ്രണയമില്ലെന്നും സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടുമൊക്കെ നടത്തിയ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. 19 വയസ്സുള്ളപ്പോൾ വെറും 4 മാസത്തിനു ശേഷം ഭർത്താവിനെ നഷ്ടപ്പെട്ടതിന്റെ കഥ രത്ന വിവരിക്കുന്നത് വരെ അയാൾ ദിവസങ്ങളോളം വിഷാദത്തിലായിരുന്നു.
എന്നാൽ ഇപ്പോൾ അവൾ ഒരു സ്വതന്ത്ര സ്ത്രീയാണ്. അവൾ തന്റെ കുടുംബത്തെ പിന്തുണയ്ക്കുന്നു. ജീവിതം ഒരിക്കലും നിലയ്ക്കുന്നില്ല എന്ന് അവൾ പറയുന്നു. എന്ത് സംഭവിച്ചാലും നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യണം എന്ന് കഥയിൽ സൂചിപ്പിക്കുന്നു. ഒരു പുരുഷനോടൊപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്നതിന് ചീത്തപ്പേരുണ്ടാകുന്നതിനുള്ള സാധ്യത ധിക്കരിച്ചുകൊണ്ട് അവൾ അവന്റെ വീട്ടിൽ ജോലിക്ക് തുടരുന്നത്. ഈ സിനിമ ഒരു എന്റർടൈൻമെന്റ് സിനിമയല്ല. വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന ഈ സിനിമ കാണാനുള്ള ക്ഷമ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം അത്ര മനോഹരമായിട്ടാണ് സിനിമയിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഒരേ വിശ്വാസങ്ങളല്ല, ഒരേ ആഗ്രഹങ്ങളല്ല, ഒരേ ജീവിത രീതികളല്ല, എന്നാലും ഇരുവർക്കിടയിൽ ഉടലെടുക്കുന്ന ആ കെമിസ്ട്രി അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന വർഗ വ്യത്യാസങ്ങളും സ്നേഹബന്ധങ്ങളെ അത് എങ്ങനെ ബാധിക്കുന്നു എന്നതും സിനിമ ചർച്ച ചെയ്യുന്നു. രത്ന എന്ന കഥാപാത്രത്തിലൂടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, സ്വയം നിർണയാവകാശം എന്നിവയെക്കുറിച്ച് സിനിമ സംസാരിക്കുന്നു. സാമൂഹിക നില പരിഗണിക്കാതെ ആർക്കും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകും എന്ന് സിനിമ ഓർമ്മപ്പെടുത്തുന്നു. സിനിമയ്ക്ക് ഒടുവിൽ ആത്മാഭിമാനത്തോടെ ഇങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് സിനിമ നമ്മളെ തോന്നിപ്പിക്കും. സിനിമയ്ക്കൊടുവിൽ തന്നെ തുല്യമായി കാണാനുള്ള അവന്റെ നിർബന്ധം മനസ്സിലാക്കി അവൾ തന്റെ സ്വന്തം പ്രതിസന്ധിയുമായി പൊരുത്തപ്പെടുകയും അവന്റെ ആദ്യ നാമമായ അശ്വിൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അവന്റെ കോളിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നു. സാമൂഹിക വ്യത്യാസങ്ങളിലും പ്രണയമുണ്ടാകുമെന്നും ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. സിനിമാറ്റോഗ്രഫി ഒരു രക്ഷയുമില്ല. വളരെ എസ്തെറ്റിക് ആയിട്ടാണ് അതിലെ ഓരോ ഫ്രെയിമും പോകുന്നത്. ഡൊമിനിക് കോളിനാണ് അത് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എടുത്തു പറയേണ്ട ഒന്നാണ്. രാഘവാണ് അത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ സിനിമ കാണുന്ന സമയം നിങ്ങൾക്ക് വെർത്താകും എന്നുള്ളത് 100% ഉറപ്പാണ്.